ഹായ്, അപ്പോൾ നമ്മൾ ഇന്ന് ഓണം ആഘോഷിക്കുന്നത് അനുചേട്ടന്റെ കുടുംബ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ട് കുറച്ച് ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണ്. എനിക്ക് എഡിറ്റിങ്ങിനും കാര്യങ്ങൾക്കും ഒന്നും സുഖമില്ലാത്തതുകൊണ്ട് ഞാൻ ഒന്നും ചെയ്തില്ല, അങ്ങനെ അങ്ങ് വിട്ടിരുന്നു. പിന്നെ ആ വീഡിയോ ആവാമെന്ന് കരുതി അങ്ങനെ നമ്മൾ ചേട്ടന്റെ വീട്ടിൽ വന്നു. അച്ചാമ്മയ്ക്ക് ഓണക്കോടി കൊടുത്തപ്പോൾ അച്ചാമ്മ ഒരുപാട് വഴക്ക് പറഞ്ഞു കേട്ടോ. നിങ്ങൾ തിരുവോണത്തിന് വരാത്ത എന്തായിരുന്നു, പിന്നെ പൈസ ഇല്ലാത്ത സമയത്ത് നിങ്ങൾ എന്തിനാ ഡ്രസ്സ് എടുത്തുകൊണ്ട് വന്നതെന്നൊക്കെ പറഞ്ഞ് വഴക്ക് പറയണം. ആ ബഹളമൊന്നും എന്റെ മോക്കൊരു ബാധ്യതയേ അല്ലാത്ത രീതിയിൽ അവൾ നല്ലപോലെ കിടന്നുറങ്ങുന്നുണ്ട്. പിന്നെ നേരെ അനുചേട്ടന്റെ അപ്പച്ചിയുടെ വീട്ടിൽ വന്നു. ഒരു മുറ്റത്ത് മൂന്ന് വീട് തന്നെയാണ് കേട്ടോ. അപ്പച്ചിയുടെ ഇളയ മോന് ഓണക്കോടി കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നു. ശിവയുടെ മാമന് ശിവ അവിടെ കയ്യിലേക്ക് കൊണ്ടുവന്ന് കൊടുത്തു. അപ്പച്ചി വീട്ടിലുണ്ട്. അപ്പച്ചി ഇപ്പം വീട്ടിലില്ല കേട്ടോ. അപ്പച്ചി ഇപ്പം എന്ന് പറയുമ്പോൾ അപ്പച്ചിയുടെ ഭർത്താവ് വീട്ടിലില്ലായിരുന്നു. അങ്ങനെ ശിവ കൊണ്ടുവന്ന് അപ്പച്ചിക്ക് ഓണക്കോടി കൊടുത്തു. അവിടെ നിന്നും വഴക്കാണ് കേട്ടോ കേട്ടത്, നിങ്ങൾ പൈസ ഇല്ലാത്ത സമയത്ത് എന്തിനാണ് ഓണക്കോടി എടുത്തുകൊണ്ട് വന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ ആ വർഷം തൊട്ട് ഞങ്ങൾ എല്ലാവർക്കും ഡ്രസ്സ് എടുക്കാറുണ്ട്. അപ്പം ഈ വർഷം അത് കണക്ക് തന്നെ എടുത്തു. പിന്നെ ഫുഡ് കഴിയായിരുന്നു കേട്ടോ. ഇതൊന്നും ഒരു വീട്ടിൽ വേവിച്ചതല്ല. ചോറ് അപ്പച്ചിയുടെ വീട്ടിൽ നിന്ന്, പരിപ്പ് കറി മീൻ വറുത്തതും തോരനും അനുചേട്ടന്റെ അച്ചാമ്മ വേവിച്ചത്, തോരനും സാമ്പാറും അപ്പച്ചിയുടെ മൂത്ത മോന്റെ വീട്ടിൽ വേവിച്ചത്. പിന്നെ അച്ചാർ ഞാൻ ഇവിടുന്ന് കൊണ്ടുപോയതാണ് കേട്ടോ, എന്റെ അമ്മ തന്നു വിട്ടതാണ്. അങ്ങനെ അതെല്ലാം കൂടെ കൂട്ടി പല കറികളും കൂട്ടി നമ്മൾ പല വീട്ടിലെ ഫുഡും കൂട്ടി ഊണൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ രണ്ടുപേരും കുഞ്ഞുങ്ങളെ കിടത്തി ഉറക്കിയിട്ട് ഒന്ന് കറങ്ങാനൊക്കെ ഇറങ്ങി. അനുചേട്ടന്റെ ഒരു ഫ്രണ്ടിന്റെ വളകാപ്പ് ചടങ്ങിന് നമ്മൾ പോയിട്ടില്ലായിരുന്നു. അതായത് വൈറ്റ് പൊങ്കാലയ്ക്ക് നമ്മൾ പോയിട്ടില്ലായിരുന്നു. അപ്പോൾ ആ കൊച്ചിന് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടി പോവാണ്. അന്ന് മഴയൊക്കെ കാരണം നമുക്ക് പോകാനൊന്നും പറ്റിയില്ല. പിന്നെ ഒരു ദിവസം ആവാമെന്ന് കരുതി അങ്ങനെ അവൾക്ക് അതൊക്കെ വാങ്ങിച്ചു കൊടുത്തു. പിന്നെ വേറൊരു ഫ്രണ്ടിന്റെ കൊച്ചിന്റെ ചോറ് കൊടുപ്പ് വിളിച്ചിട്ടുണ്ടായിരുന്നു, അതിനും പോകാൻ പറ്റിയില്ല. അതിനും ഡ്രസ്സൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ട് നമ്മൾ നേരെ അഞ്ചലേക്ക് വന്നു കേട്ടോ. അതിന്റെ ഒന്നും വീഡിയോ എടുക്കാൻ ഞാൻ മറന്നുപോയി, കാരണം ഞാൻ ഫോൺ കൊണ്ടുപോകാൻ മറന്നുപോയായിരുന്നു. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ടാറ്റാ.